സുഹൃത്തുക്കളെ, എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. വെർച്വൽ മീഡിയ എന്ന് പറയുന്നൊരു പോസ്റ്റിൽ കണ്ടതാണ്. പുതിയ സംവിധായകർക്ക് എത്തപ്പെടുന്നതിൽ ബുദ്ധിമുട്ടില്ല, കഥയാണ് പ്രശ്നം. mohanlal. ഞാൻ എൻ്റെ വീഡിയോകളിൽ പലപ്പോഴും മമ്മൂട്ടിയെക്കുറിച്ച് മാത്രം സംസാരിക്കുമ്പോൾ പല ആൾക്കാർ പറയും, മമ്മൂട്ടി മാത്രമല്ല കേട്ടോ ഇവിടെ ജീവിച്ചിരിക്കുന്നത്, mohanlal എന്ന് പറയുന്ന നടൻ തൊട്ടപ്പുറത്തുണ്ട്, നിങ്ങളെന്താ മോഹൻലാലിനെ കുറിച്ചൊന്നും പറയാത്തെ എന്ന് പറയാറുണ്ട്. ഞാൻ പലപ്പോഴും എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പുതിയ സിനിമകളെ കുറിച്ച് പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, mohanlal എന്ന് പറയുന്ന നടൻ ഒരിക്കലും മുന്നോട്ടെത്താത്തത് അല്ലെങ്കിൽ പുത്തൻ സിനിമകളുമായിട്ട് മുന്നോട്ട് എത്താത്തതിൻ്റെ ഒരു പ്രശ്നം അദ്ദേഹത്തിന്റെ ആരാധകർ എന്നുള്ളതാണ്. ഈ ആരാധക വൃന്ദന്മാർക്ക് ഇപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളത് പഴയ മോഹൻലാലിനെ വേണം, വിന്റേജ് മോഹൻലാലിനെ വേണം എന്ന് പറയുന്ന ആക്രാന്തം പിടിച്ച വാക്കുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും മമ്മൂട്ടിയെ കുറിച്ച് വിന്റേജ് മമ്മൂട്ടിയെ വേണം, പഴയ മമ്മൂട്ടിയെ വേണമെന്ന് ഒരാളും പറഞ്ഞു തരാറില്ല. ഏറ്റവും പുതിയ മമ്മൂട്ടി, ഏറ്റവും പുതുക്കപ്പെട്ട മമ്മൂട്ടി, ഏറ്റവും പുത്തൻ വേഷങ്ങൾ, പ്രായമായതാണെങ്കിൽ അത് ആ ഒരു വേഷങ്ങൾ തരൂ എന്ന് മാത്രം ആഗ്രഹിക്കുന്ന രീതിയിലേക്കാണ് നമ്മുടെ മമ്മൂട്ടിയുടെ ആരാധകന്മാരുള്ളത്. പക്ഷേ മോഹൻലാലിൻ്റെ ആരാധകന്മാർ എങ്ങനെയെങ്കിലും മോഹൻലാലിനെ നശിപ്പിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് തോന്നാറുണ്ട്. എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ mohanlal വന്നിരിക്കുന്നത്. പറഞ്ഞു നോക്കൂ, പല സംവിധായകരും തന്നോട് കഥകൾ പറയാറുണ്ട്. എന്നാൽ അവയെല്ലാം മോഹൻലാലിന് വേണ്ടി തയ്യാറാക്കിയ കഥയാണ്. അതാണ് പ്രശ്നം. ആളുകൾ mohanlal എന്ന് പറയുന്ന ആ നടന് മുമ്പിലേക്ക് ഒരു കഥയുമായിട്ട് എത്തുന്നത് മോഹൻലാലിന് വേണ്ടി തയ്യാറാക്കിയ കഥകളാണ്, മോഹൻലാലിൻ്റെ ആ ചെരിവ് കാണാൻ വേണ്ടി ഉണ്ടാക്കിയ കഥകളാണ്, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ ആ ഡയലോഗ് ഡെലിവറി കേൾക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ കഥകളാണ്. അല്ലല്ല എന്നൊക്കെ പറയുന്ന ആ ഒരു ഡയലോഗ് ഡെലിവറി മാത്രം കേൾക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കഥകളാണ്. അതല്ല വേണ്ടതെന്ന് പറയുന്നു. അതിന് പകരമായിട്ട് ഒരു സിനിമയ്ക്കാണ് കഥ വേണ്ടത്, ഞാൻ അതിലൊരു ഭാഗം മാത്രമായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകണമെന്നാണ് mohanlal പറയുന്നത്. ഇതാണ് മമ്മൂട്ടിക്ക് ഉണ്ടാവുന്നത്. മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ കഥകള കഥ ഉണ്ടാവുന്നു, അതിൽ മമ്മൂട്ടി ആപ്റ്റാണെങ്കിൽ അത് ചേരുന്നു എന്നുള്ളതാണ്. അതായത് മമ്മൂട്ടി ഇങ്ങനെ നടക്കണം, മമ്മൂട്ടി ഇങ്ങനെ ഡയലോഗ് എത്തണം, ആ സ്ഥിരം സ്റ്റൈൽ ഓഫ് മമ്മൂട്ടിക്ക ആ ഒരു സ്റ്റൈൽ വേണ്ട, പക്ഷെ അതേസമയം മോഹൻലാലിന് പറയാ ലാലിസം വേണം എന്നുള്ളതാണ്. അതാണ് പ്രശ്നം. നോക്കിക്കോളൂ, തൻ്റെ പഴയ സിനിമകൾ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് പല കഥകളും. എന്ത് ചെയ്യാൻ പറ്റും? ഫ്രഷ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്യാനാണ് താല്പര്യമെന്നും mohanlal പറഞ്ഞു. ഇത്തരത്തിലുള്ള കഥകളുമായിട്ട് ഈ മനുഷ്യൻ മുമ്പിലേക്ക് എത്തുന്നില്ല. പറഞ്ഞു കേൾക്കുന്നത് എത്തുന്ന മുഴുവൻ അതിന്റെ മുമ്പുള്ള വേറെ ചെങ്ങ ഒരു ഡ്രൈവറൊക്കെ ഉണ്ടല്ലോ, അയാളൊക്കെ തടയുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും പുതിയ സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് mohanlal പറഞ്ഞു. ഒരു സിനിമ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും പുതുമ വേണമല്ലോ. മുമ്പ് ചെയ്തതുപോലുള്ള വേഷങ്ങൾ വീണ്ടും കൊണ്ടുവന്നാൽ പ്രേക്ഷകർക്ക് ബോറടിക്കില്ലേ എന്നും mohanlal ചോദിച്ചു. മോഹൻലാലിന്റെ ആഗ്രഹങ്ങൾ കൊള്ളാം, പക്ഷേ ആ ആഗ്രഹത്തിനനുസരിച്ച് അദ്ദേഹത്തിന് സിനിമ നൽകുന്ന എത്ര പേരുണ്ട് എന്നുള്ളതാണ് ഒരു സംശയം. അദ്ദേഹം പറയുന്നു, എനിക്ക് പുതിയ സിനിമകൾ വേണം, പുതിയ സംവിധായകർ വേണം, പുതിയ കഥ വേണം. മോഹൻലാലിന് വേണ്ടി കഥ എഴുതി എൻ്റെ മുമ്പിലേക്ക് വരരുത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു കഥ എഴുതൂ, ആ കഥയ്ക്ക് ഞാൻ ആപ്റ്റാണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് പറയുന്ന ഈ മോഹൻലാലിൻ്റെ മുമ്പിലേക്ക് ഇനിയാണ് ആളുകൾ ചെല്ലേണ്ടത്. ഈ ഒരു വാക്കുകൾ സത്യമാണെങ്കിൽ ഇനി മോഹൻലാലിനെ കാണണം, അദ്ദേഹത്തിന് പുതിയ കഥകൾ അവതരിപ്പിക്കണം, പുതിയ കഥകളിലെ ഏറ്റവും നന്നായിട്ട് പുതുക്കപ്പെട്ട ഒരു മോഹൻലാലിനെ അഭിനയിപ്പിച്ച് നിങ്ങൾ സംവിധായകരാണ് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ ആറാട്ടും ഇതൊക്കെ കളിച്ചിങ്ങനെ നടക്കും, ഒരു രക്ഷയുണ്ടാവില്ല. അദ്ദേഹത്തെ ഈ ആരാധക ഗുണ്ടന്മാർ പഴയത് വേണം, പഴയ mohanlal വേണം, വിൻറ്റേജ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നശിപ്പിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നും സംഭവിക്കുന്നില്ലെന്ന് തോന്നണേ. അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ.